എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 275-ാമത്തെയാണ്. ഈ ഫ്ലവർ റെമഡീസിൽ നമ്മൾ കുറച്ച് ഇന്ത്യൻ മെഡിസിനൽ പ്ലാന്റ്സിനെ കുറിച്ചാണ് നമ്മൾ കാണുന്നത്. അതിൽ ഇതായിരിക്കും ലാസ്റ്റ് വീഡിയോ. ഓക്കെ, അതായത് ഫ്ലവർ റെമഡീസിൻ്റെ സീരീസിൽ ഇത് 10-ാമത്തെ വീഡിയോ. ഇതിന് പിന്നെ അടുത്തത് വേറൊരു നല്ല ഒരു ടോപ്പിക്കും കൂടി നമുക്ക് വരാം, തുടങ്ങാം. ഓക്കെ, ഇപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ആവാരയെക്കുറിച്ചാണ്. ആവാര എന്ന് പറഞ്ഞാൽ ആവാരം പൂ എന്ന് പറയും. മഞ്ഞ കളർ പൂവായിരിക്കും. അതൊക്കെ വെറും ഈ റോഡ് സൈഡും കാട്ടിലും മേട്ടിലുമൊക്കെ എവിടെയും വളരുന്ന ചെടിയാണ്. തന്നെത്താനെ വളരും. ഒരു സീസണിൽ പൂക്കും. പൂക്കുമ്പം ആ സ്ഥലം മൊത്തം മഞ്ഞളായിരിക്കും. അതാണ് ഈ ആവാരം പൂ എന്ന് പറയുന്നത്. തമിഴ്നാട്ടിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതിന് പേര് ബ്യൂട്ടി ഫ്ലവർ എന്നാണ്. ബ്യൂട്ടി ഫ്ലവർ എന്ന് വെച്ചാൽ ഈ സ്കിൻ, തോല് സംബന്ധിച്ച് എല്ലാ കാര്യത്തിനും അത് നല്ലതാണ്. അതായത് ഷൈനിങ് ഉണ്ടാകാൻ, തോലിന് ഇത് ഈ കരിമ്പുള്ളി ഉണ്ടല്ലോ, കരിമ്പുള്ളി മാറാൻ, നല്ല ഗ്ലോ കിട്ടാൻ, നല്ല തിളക്കം കിട്ടാൻ ഒക്കെ ഈ ആവാരം പൂവിൻ്റെ എക്സ്ട്രാക്റ്റ് ഉപയോഗിച്ചാൽ മതി. എക്സ്ട്രാക്റ്റിൻ്റെ അതിൻ്റെ ചാറ്. അതുമാത്രമല്ല, ഈ പൂവിനെയും പച്ചപ്പയറില്ലയോ, പച്ചപ്പയറും കൂടെ അരച്ച് ദേഹത്ത് തേച്ച് കുളിച്ചാൽ സ്കിൻ ഡിസീസെല്ലാം മാറും. തോല് നല്ല, നമ്മുടെ തൊലി വന്ന് നല്ല ഷൈനിങ് ആയിട്ട് മാറും. ഓക്കെ, ഇതൊക്കെ ഹോം റെമഡീസാണ്, നമുക്ക് വീട്ടിൽ ചെയ്യാനുള്ളതേ ഉള്ളൂ. അതുമാത്രമല്ല, അതുകൊണ്ടാണ് ഇതിനെ ബ്യൂട്ടി ഫ്ലവർ എന്ന് പറയുന്നത്. ആ ബ്യൂട്ടി ഫ്ലവർ എന്ന് പറയുന്നത് അത് നമ്മളുടെ സൗന്ദര്യത്തിനെ വർദ്ധിപ്പിക്കുന്നതിന് മാത്രമല്ല, എൻ്റെ അടുത്ത് ചോദിച്ചാൽ ആ പൂക്കൾ പൂത്ത് നിൽക്കുമ്പോഴേ ഒരു ബ്യൂട്ടിയാണ്. സ്ഥലം മൊത്തം മഞ്ഞ മഞ്ഞ മഞ്ഞളായിട്ടിരിക്കും. അത് തന്നെയാണ് ഒരു കാണാൻ ഒരു ബ്യൂട്ടി. പിന്നെ ഈ ആവാരം പൂ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഡയബറ്റീസ്, ഷുഗറിൻ്റെ ട്രീറ്റ്മെൻറ്റിനാണ്. സോ ഡയബറ്റീസിന് ഇത് വളരെ നല്ലതാണ്.
അപ്പം നമുക്ക് ഹോം റെമഡി എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ, ഈ ആവാരം പൂവിനെ എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ ഇതൾ മാത്രം, അതിൻ്റെ പെറ്റൽസ് മാത്രമാണ് നമുക്ക് വേണ്ടി. മൊത്തം പൂവിനെയും കൊണ്ടിട്ട് തിളപ്പിക്കരുത്. അതിൻ്റെ ഇതളുകൾ മാത്രം, പെറ്റൽസ് മാത്രം എടുത്തിട്ട് അതിനെ നല്ല കഴുകി, പൂച്ചി മുട്ടയൊക്കെ കാണും, അതെല്ലാം എടുത്ത് നല്ല ശുദ്ധമായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അതിൽ ഈ പൂവും കൂടെ ഇട്ട് പെറ്റൽസ് മാത്രം ഇട്ട് അടച്ച് വയ്ക്കുക. അത് കഴിയുമ്പോൾ അതിൻ്റെ എക്സ്ട്രാക്റ്റ് കിട്ടും. ആ എക്സ്ട്രാക്റ്റ് കുടിക്കുന്നത് നല്ലതാണ് ഡയബറ്റീസിന്. പിന്നെ ഇതൊക്കെ ഹോം റെമഡി ആണെങ്കിൽ പോലും, ഇപ്പോൾ എനിക്ക് 10 വർഷം കൊണ്ട് ഡയബറ്റീസ് ഉണ്ട്, 20 വർഷം കൊണ്ട് ഡയബറ്റീസ് ഉണ്ട്, ഒരാഴ്ച ഈ എക്സ്ട്രാക്റ്റ് കുടിച്ചുകൊണ്ട് മാറുമോ അല്ലെങ്കിൽ മാറണം എന്ന് നമ്മൾ വിചാരിക്കുന്നത് തെറ്റ്. അതിനൊക്കെ നല്ല ഒരു ഡോക്ടറെ കണ്ട് ചോദിച്ചിട്ട് അവർ തരുന്ന മരുന്ന് കഴിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഈ ആയുർവേദത്തിലൊക്കെ ഈ ഡയബറ്റീസിന് കൊടുക്കുന്ന മരുന്നിലെ ഈ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ ആവാരം പൂവാണ്. അതാണ് ഞാൻ പറയാൻ വരുന്നത്. ഓക്കെ, സോ അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ കണ്ട മരുന്നുകളിലെല്ലാം, അതായത് ഔഷധ ചെടികളിലും ഇതെല്ലാം ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ടതില്ല, ഇതിനെ തേടി പോകേണ്ട കാര്യമില്ല. എല്ലാം നമ്മുടെ വീട്ടുമുറ്റത്തും റോഡ് സൈഡും വളരുന്നതാണ്, തന്നെ താനേ വളരുന്നതാണ്. പക്ഷേ നമുക്കത് അറിഞ്ഞിരിക്കണം എങ്ങനെയൊക്കെയാണ് അതിനെ പ്രയോജനപ്പെടുത്തുന്നതെന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ. തുളസി വീട്ടിൻ്റെ മുറ്റത്തിരിക്കുന്നത് ഏറ്റവും നല്ലത് തുളസി. പിന്നെ ഈ മല്ലിയിലയൊക്കെ ഞാൻ എവിടെ കണ്ടാലും കെട്ടുകെട്ടായിട്ട് വാങ്ങിച്ചുകൊണ്ട് വരും. എന്നുവെച്ചാൽ മല്ലിയിലയിലൊക്കെ നല്ല സത്തുള്ളതാണ്. അതേപോലെ പുതിന കൊണ്ടുവന്ന് വീട്ടിൽ നമ്മൾ കൂട്ടാനി കൂടെ അരച്ച് ചേർക്കാം, വറുത്ത് ചേർക്കാം, അതിൻ്റെ ചമ്മന്തി അരയ്ക്കാം. പച്ച തേങ്ങയുടെ കൂടെ ചമ്മന്തി അരച്ച് കടുവറുത്ത ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നല്ലതാണ്. കുട്ടികൾക്കെല്ലാം എല്ലാവർക്കും നല്ലതാണ്. ഇതുപോലെ നമ്മൾ ദിവസവുമേ ഉപയോഗിക്കുന്ന കാര്യങ്ങളിലെല്ലാം ഈ പച്ചക്കറികളെന്ന് പറയുമ്പം ഈ വക ഇലകളും ഇതൊക്കെ ഇടുന്നത് നല്ലതാണ്. കരിവേപ്പിലയൊക്കെ തേച്ചാൽ മുടി കറുകറുന്നിരിക്കും. ഈ കരിശിലാങ്കണ്ണി കൈതോന്നിയുടെ കൂട്ടാണ് കരിവേപ്പില. അപ്പം നമ്മൾ ദിവസം ഉപയോഗിക്കുന്നത് തന്നെ കരിവേപ്പില, കൊത്തമല്ലി, പുതിന, തക്കാളി, മുരിങ്ങക്കീര, മുരിങ്ങ ചീര, മുരിങ്ങയില, മുരിങ്ങയില, മുരിങ്ങയുടെ അതേപോലെ വാഴയില എന്ന് വെച്ചാൽ നമ്മുടെ വാഴയിലയിൽ ചൂടോടെ ചോറിടുമ്പം, ചൂടോടെ കൂട്ടാൻ വിളമ്പുമ്പം ആ ഇല ഒന്ന് വാടും, അതിൻ്റെ ഒരു നല്ല മണം വരും. അതൊക്കെ എന്ത് ഗുണമുള്ളതാണോ. വാഴയുടെ തണ്ട്, പിണ്ടിയൊക്കെ സ്റ്റോണിനെ അലിച്ചെടുക്കാനുള്ള ശക്തിയുണ്ട്. വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, ഇതൊക്കെ നമ്മളെ ചുറ്റിയിലും പറമ്പിൽ ഇറങ്ങിയാൽ കിട്ടാനുള്ളതേ ഉള്ളൂ. അപ്പം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അതേപോലെ വേറൊരു ഒരുപാട് ചീരകളുണ്ട്. തണ്ട് ചീര, ചീരയിൽ തന്നെ പല ഇനങ്ങളുണ്ട്. പച്ച ചീരയുണ്ട്, ചുമന്ന ചീരയുണ്ട്. അതൊക്കെ നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതിൻ്റെ വിത്തൊക്കെ എടുത്ത് പാകി വളർത്ത് മരുന്നടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ ഈ കൈതോന്നി, അങ്ങനെയൊക്കെ ഒരുപാട് എന്തുവാ ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങൾ നമ്മളുടെ ചുറ്റിയിലുമുണ്ട്, പ്ലാന്റ്സ്. അതൊക്കെയാണ് നമ്മൾ ദിവസവും ഉപയോഗിച്ച് വന്നാൽ നല്ല ഹെൽത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതോടുകൂടി ഈ ഫ്ലവർ റെമഡീസിൻ്റെ ഇനിയുണ്ട് ഇഷ്ടംപോലെ പറയാനുള്ള നിങ്ങൾക്കേ ഇതിനെക്കാട്ടിലും കൂടുതൽ അറിഞ്ഞിരിക്കാം. പക്ഷേ ഒരുപാട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് പോയാലും ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിയാകും. അതുകൊണ്ട് ഇത് ഇവിടെ വെച്ച് നിർത്തിയിട്ട് അടുത്ത ഒരു സീരീസ് തുടങ്ങാൻ പോകുന്നത് നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ അതിനു വേണ്ടി കാത്തിരിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.